ലോകത്തെ ഏറ്റവും ദുരൂഹതയുള്ള രാജ്യമേതാണ്? അതുപോലെ ദുരൂഹമായി അധികാരം കൈയാളുന്ന രാഷ്ട്രത്തലവൻ. ഏറ്റവും ദുരൂഹത വടക്കൻ കൊറിയയെക്കുറിച്ചാണെന്ന് പറയേണ്ടി വരും. കാരണം ഏറ്റവും ശക്തനും ദുരൂഹമായി തോന്നുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന നേതാവും കൂടിയാണ് kim jong un. അദ്ദേഹത്തിന് പിന്നാലെ പുടിനും ദുരൂഹമായി പ്രവർത്തിക്കുന്നയാളാണ്. ആരായാലും പുടിൻ്റെ വടക്കൻ കൊറിയയിലേക്കുള്ള സന്ദർശനവും ഇരു രാഷ്ട്രങ്ങളും ഏർപ്പെട്ട കരാറുകളെയും കുറിച്ച് ലോകം ആശങ്കപ്പെട്ടിട്ടുണ്ട്. പുടിൻ വടക്കൻ കൊറിയയിൽ പോയതിനു ശേഷം വിയറ്റ്നാമിലും സന്ദർശനം നടത്തിയിരുന്നു. പുടിന് എന്താണ് വടക്കൻ കൊറിയയിൽ നിന്ന് കിട്ടാനുള്ളത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കാരണമായി അതിനെ പലതും ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ പുടിനും കിം ജോങ് ഉന്നും എന്തു പറഞ്ഞു, എന്തു ലക്ഷ്യമിടുന്നു എന്നുള്ളതും ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. വലിയ സാമ്പത്തിക ഉപരോധം നേരിടുന്ന രാജ്യങ്ങളാണ് റഷ്യയും വടക്കൻ കൊറിയയും. പ്രത്യേകിച്ചും കൊറിയ ukraine അധിനിവേശത്തിന് ശേഷമാണ് റഷ്യക്കെതിരെ ഉപരോധം വിവിധ രാജ്യങ്ങളും അന്താരാഷ്ട്ര ഏജൻസികളും ശക്തിപ്പെടുത്തിയത്. പക്ഷേ വടക്കൻ കൊറിയയെ സഹായിക്കുന്ന രാജ്യങ്ങളുമുണ്ട്, പ്രത്യേകിച്ചും ചൈന ഉൾപ്പെടെ. വടക്കൻ കൊറിയയുടെ വ്യാപാരത്തിൻ്റെ 90%-ലേറെയും ചൈനയുടെ സംഭാവനയാണ്. ഒപ്പം ഈ രാജ്യത്തിൻ്റെ ഏറ്റവും അടുത്ത നയതന്ത്ര സഖ്യവും സഹായദാതാവുമാണ് ചൈന. UN ഉപരോധം ഒഴിവാക്കാനും രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ തകരുന്നത് ഒരു പരിധിവരെയെങ്കിലും തടയാനും കൊറിയയെ സഹായിച്ച രാജ്യങ്ങളിൽ ചൈനയ്ക്കൊപ്പം റഷ്യയുമുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് UN രക്ഷാ കൗൺസിൽ നിശ്ചയിച്ച പരിധിക്കപ്പുറമുള്ള അളവിൽ russia കൊറിയയിലേക്ക് ശുദ്ധീകരിച്ച പെട്രോളിയം കയറ്റുമതി ചെയ്യുന്നുണ്ടെന്ന് അമേരിക്ക ആരോപിച്ചിരുന്നു. ukraine അധിനിവേശവും തുടർന്നുണ്ടായ ലോകരാജ്യങ്ങളുടെ ഉപരോധവുമാണ് റഷ്യയെ സംബന്ധിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ. ഭൂമിയിലെ ഏറ്റവും ദരിദ്രമായ സമൂഹങ്ങളിലൊന്നാണ് വടക്കൻ കൊറിയ എന്നാണ് പറയുന്നത്. അവർക്ക് എന്താവും പുടിന് നൽകാനുള്ളത് എന്ന് രാജ്യം ഉറ്റുനോക്കിയിരുന്നു. ദാരിദ്ര്യത്തിനും പട്ടിണിക്കുമിടയിലും ഇവർക്ക് മിലിറ്ററി ഹാർഡ്വെയറുകൾ പുടിന് നൽകാനുണ്ടെന്നുള്ളതാണ് വാർത്തകൾ. മാസങ്ങൾക്ക് മുമ്പ് ഇരുവരും നടത്തിയ കൂടിക്കാഴ്ചയിൽ യുക്രൈനിൽ ഉപയോഗിക്കുന്നതിനുള്ള യുദ്ധസാമഗ്രികളും ആയുധങ്ങളും പകരമായി വടക്കൻ കൊറിയയുടെ ബഹിരാകാശ പദ്ധതിയെ സഹായിക്കുന്നതിനുള്ള സാങ്കേതിക അറിവ് russia കൈമാറണമെന്ന കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചിരുന്നു. russia ഈ റിപ്പോർട്ട് അസമ്മതം എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ് ചെയ്തത്. എന്നാൽ യുക്രൈനിൽ കൊറിയൻ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചതിന് തെളിവുകളുമുണ്ട്. പീരങ്കികളും വെടിയുണ്ടകളും മറ്റ് ആയുധങ്ങളും അടങ്ങുന്ന 10,000 ഷിപ്പിംഗ് കണ്ടെയ്നറുകളെങ്കിലും വടക്കൻ കൊറിയയിൽ നിന്ന് റഷ്യയിലേക്ക് എത്തിയതായി ദക്ഷിണ കൊറിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആയുധങ്ങൾ കഴിഞ്ഞാൽ മനുഷ്യ വിഭവശേഷിയാണ് വടക്കൻ കൊറിയയ്ക്ക് ലാഭകരമായ മറ്റൊരു കയറ്റുമതി. ഭരണകൂടത്തിന് ആവശ്യമായ വിദേശ കറൻസി സമ്പാദിക്കാൻ തൊഴിലാളികളെ വിദേശത്തേക്ക് അയക്കുന്നതാണ് അത്. റഷ്യയിലേക്കും ഇത്തരത്തിൽ വൻതോതിൽ തൊഴിലാളികളെ അയക്കുന്നുണ്ട്. 2019 അവസാനത്തോടെ എല്ലാ കൊറിയൻ തൊഴിലാളികളെയും തിരിച്ചയക്കണമെന്ന UN ഉത്തരവുണ്ടായിട്ട് പോലും അതിനും russia തയ്യാറായിട്ടില്ല. എന്നാൽ കൂടുതൽ ആളുകളെ എത്തിക്കാനുള്ള നടപടികൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 2022 ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണത്തിന് മറുപടിയായി വടക്കൻ കൊറിയക്കെതിരെ കടുത്ത നടപടിയെടുക്കുന്നതിനെ എതിർത്ത് ചൈനയ്ക്കൊപ്പം russia UNൽ വോട്ട് ചെയ്തിരുന്നു.
രക്ഷാ കൗൺസിലിൽ ഉപരോധം നടക്കുന്നതിന് നിരീക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയ UN വിദഗ്ധ സമിതി പുതുക്കുന്നതിനെ russia വീറ്റോ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. UN രക്ഷാ കൗൺസിലിലെ സ്ഥിരം അംഗമെന്ന നിലയിൽ russia യും ചൈനയുമാണ് വടക്കൻ കൊറിയയുടെ ഏക ആശ്രയം. ഇപ്പോൾ ശക്തമായ ഉപരോധം സ്വയം നേരിടുന്നതിനിടയിലാണ് russia വടക്കൻ കൊറിയയുമായി വിവിധ കരാറുകളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. പിന്നാലെ തങ്ങൾ നൽകിയ ആയുധങ്ങൾക്ക് പ്രത്യുപകാരമായി ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉന്നിന് കുതിരകളെ സമ്മാനിച്ച് റഷ്യൻ പ്രസിഡന്റ് Vladimir Putin രംഗത്ത് വന്നിരിക്കുകയാണ്. 24 കുതിരകളെയാണ് ഉന്നിന് പുടിൻ സമ്മാനമായി നൽകിയത്. ukraine ഉമായുള്ള സംഘർഷത്തിനിടെ ഉത്തര കൊറിയ യുദ്ധോപകരണങ്ങൾ russia യ്ക്ക് കൈമാറിയിരുന്നു എന്ന ആരോപണം നിലനിൽക്കുന്നതിനിടെയാണ് ഈ കൈമാറ്റം ഉണ്ടായിരിക്കുന്നത്. ഇതിന് പാരിതോഷികമായിട്ടാണ് കുതിരകളെ അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഒർലോവ് ട്രോട്ടർ ബ്രീഡിൽപ്പെട്ട 19 ആൺകുതിരകളെയും 5 പെൺകുതിരകളെയുമാണ് സമ്മാനമായി നൽകിയത്. russia അയച്ച കുതിരകൾ കഴിഞ്ഞ ദിവസമാണ് കൊറിയയിലെത്തിയത്. നോർത്ത് കൊറിയയുടെ പൈതൃകത്തിന്റെ പ്രതീകമാണ് ഈ കുതിരകൾ. അതിനാലാണ് കുതിരകളെ തന്നെ russia വിലപ്പെട്ട സമ്മാനമായി നൽകിയിരിക്കുന്നത്. 2 വർഷം മുമ്പും സമാന രീതിയിൽ russia കുതിരകളെ കൈമാറിയിരുന്നു. 30 ഒർലോവ് ട്രോട്ടേഴ്സ് കുതിരകളെയാണ് ഉത്തര കൊറിയയ്ക്ക് നൽകിയത്. ഈ കുതിരകളിൽ സവാരി നടത്തുന്ന കിം ജോങ് ഉന്നിന്റെ ചിത്രങ്ങളും അന്ന് വൈറലായിരുന്നു. അതേസമയം ഇത് ആദ്യമായിട്ടാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ മൃഗങ്ങളെ കൈമാറിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂണിൽ പുടിന് കിം നായ്ക്കളെയും കൈമാറിയിരുന്നു. ഒരു ജോഡി വേട്ടനായ്ക്കളെയായിരുന്നു നൽകിയിരുന്നത്. ഉത്തര കൊറിയയും russia യും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിന് വേണ്ടിയായിരുന്നു കിം നായ്ക്കളെ പുടിന് സമ്മാനിച്ചത്. എന്നാൽ ഇപ്പോൾ ഉയരുന്ന ആരോപണങ്ങൾ കോടിക്കണക്കിനായ രൂപയുടെ ആയുധങ്ങൾ കൈവശപ്പെടുത്തി വെറും 20 കുതിരകളെ കൊടുത്ത് കിമ്മിനെ പുടിൻ പറ്റിച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്.